ഹലോ, SHAMMU VLOGS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഗാർഡൻ വീഡിയോയിൽ ഞാൻ പറയുന്നത് പോത്തോസ് അല്ലെങ്കിൽ മണി പ്ലാന്റിനെ കുറിച്ചാണ്. നമുക്ക് ക്ലൈംബറായിട്ട്, ക്രീപ്പറായിട്ട്, അതുപോലെ ഹാങ്ങിങ് പ്ലാന്റായിട്ട് നമ്മുടെ ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒക്കെ ഭംഗിയായിട്ട് വളർത്താൻ കഴിയുന്ന ഒരു ചെടിയാണ് പോത്തോസ്. മണി പ്ലാന്റ് ഏതാണ്ട് 22 ടൈപ്പുണ്ട്. Golden pothos, marble queen, neon money plant, jessenia, Manjula, pearls and jade, silver money plant. ഏതാണ്ടൊരു 4 variety 5 variety മിക്കവാറും എല്ലാവരുടെയും കയ്യിലുണ്ടാവുന്നതാണ്. കോമൺ വെറൈറ്റികളാണ്. മണി പ്ലാന്റിനുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വളർത്താൻ കഴിയുന്ന ഒരു ചെടിയാണ്. അതുപോലെ എപ്പോഴും വളപ്രയോഗം എന്ന് പറയുന്നത് മാസത്തിൽ ഒന്ന് മതി. പിന്നെ വലിയ കെയർ ഇതിന് ആവശ്യമില്ല. അത്യാവശ്യം നമുക്ക് വെള്ളത്തിലാണെങ്കിലും നന്നായിട്ടിത് വളരും. മിക്ക വീടുകളിലും ഒരു ഇൻഡോർ പ്ലാന്റ്, അതായത് അടുക്കളയിലുണ്ടാവും എന്തെങ്കിലും ഒരു കുപ്പിയിലെ വെള്ളത്തിൽ, സ്റ്റെയറിൻ്റെ ഭാഗത്തുണ്ടാവും. അപ്പോൾ മിക്കയിടത്തും അത് ഒരു ലക്കി പ്ലാന്റായിട്ട് കണ്ടുകൊണ്ടാണ് നമ്മൾ ഇൻഡോർ പ്ലാന്റായിട്ട് വെക്കുന്നത്. അപ്പോൾ വലിയ കെയർ ആവശ്യമില്ല. വെള്ളത്തിലാണെങ്കിലും വെച്ചിരുന്നാലും നന്നായിട്ടതിന് വേരിറങ്ങാറുണ്ട്. ഇത് ഗോൾഡൻ പോത്തോസാണ്. ഇത് ഒരു ചെറിയൊരു തൈ. ഇത് ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. എനിക്ക് തോന്നുന്നു കൃത്യമായിട്ട് വളപ്രയോഗം എന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പോൾ ഓർഗാനിക് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കടലപ്പിണ്ണാക്ക്, ഇതിപ്പോൾ പൂക്കളുണ്ടാകുന്ന ചെടിയല്ലല്ലോ. എന്നാൽ മണി പ്ലാന്റിന് നന്നായിട്ട് പ്രായം ചെന്ന മണി പ്ലാന്റിൻ്റെ തണ്ടുകളിൽ വെള്ള നിറത്തിലുള്ള പൂക്കളുണ്ടാകുന്നു എന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് എന്ന് പറയുന്നത് ഓർഗാനിക് കൊടുക്കുകയാണെന്ന് ഇലകളുടെ വളർച്ചയ്ക്കാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചിട്ട് അത് ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ പിന്നീട് നമ്മുടെ ഫിഷ് അമിനോ ആസിഡ് അത് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ എനിക്ക് പ്രയോജനം ചെയ്തതായിട്ട് തോന്നുന്നത് കെമിക്കൽ ഫെർട്ടിലൈസർ 19 19 19, അതുപോലെ 18 18 18. ഇത് നമ്മൾ ഒരു സ്പൂൺ എടുത്തിട്ട് ഒരു ടീസ്പൂൺ എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് ഇത്തിരി കൂടി വെള്ളം ചേർത്താലും കുഴപ്പമില്ല, 1.5 ലിറ്റർ വെള്ളത്തിലായാലും വേണ്ടില്ല, ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ല ഒരു കളർ, അതായത് നല്ല ഒരു ആരോഗ്യത്തോടു കൂടിയുള്ള ഇലകൾ, അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇലകളായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ചെയ്യുന്നത് കെമിക്കൽ ഫെർട്ടിലൈസർ 19 19 19 കൊടുക്കാറുണ്ട് മാസത്തിലൊന്ന്. അതുപോലെ organic fertiliser fish amino acid ചെയ്യാറുണ്ട്. അതുപോലെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചിട്ട് ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് അതിൻ്റെ ഇലകളുടെ വളർച്ചയ്ക്ക്, ഇലകളാണല്ലോ ഇതിൻ്റെ ഭംഗിയെന്ന് പറയുന്നത്, അപ്പോൾ അത് നന്നായിട്ട് അത് ഗുണം ചെയ്യാറുണ്ട്. ഇതിനുള്ള മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഹാങ് ചെയ്തിടാം. അതുപോലെ നമുക്ക് ക്രീപ്പറായിട്ട് വളർത്താം. നമ്മുടെ ഇൻഡോറിൽ നമുക്ക് ഇപ്പോൾ കുട്ടികൾ ഉള്ളിടത്ത് നമ്മൾ നിലത്ത് വയ്ക്കാത്തതാണ് നല്ലത് ഇൻഡോറിൽ. കാരണം ഇതിൻ്റെ ഇലകൾക്ക് ചെറിയ തോതിൽ വിഷാംശം ഉള്ളതാണ്. അപ്പോൾ കുട്ടികളെന്ന് പറയുമ്പോൾ അവർക്കറിയത്തില്ലല്ലോ. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന NPK 19 19 19. അപ്പോൾ നമ്മൾ ഉള്ളിൽ നമ്മുടെ വീട്ടിൽ ഇൻഡോറായിട്ട് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഭിത്തിയിലൊക്കെ നമ്മുടേതായ രീതിയിൽ എന്തെങ്കിലും രീതിയിലുള്ള സ്റ്റാൻഡുകളൊക്കെ ഉണ്ടാക്കി അതിൽ ചെറിയ ബോട്ടിലിൽ വെള്ളം വെച്ചെന്ന് പറഞ്ഞാലും നമുക്ക് അങ്ങനെ ആ രീതിയിൽ അതൊന്ന് ക്രീപ്പറാക്കാം. അതുപോലെ തന്നെ നമുക്ക് വെയിറ്റ് വരാതിരിക്കാനായിട്ട് ചകിരിച്ചോറ് കൂടുതൽ ചേർത്തിട്ട് നമ്മുടെ മണ്ണ് കുറച്ച് ചേർത്ത് അങ്ങനെ ബോട്ടിലിനകത്താക്കി നട്ട് കഴിഞ്ഞാൽ നന്നായിട്ടത് വളരുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് നമ്മളതൊന്ന് വെളിയിൽ കൊണ്ടുവന്ന് വെയിൽ കൊള്ളിക്കണം. അതുപോലെ തന്നെ മരുന്ന് അതിന് ഫെർട്ടിലൈസർ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ അത് പുറത്തെടുത്ത് കൊണ്ടുവന്നിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പം ഞാൻ ഇതേ രീതിയിലാണ് ഇതിന് മരുന്ന് കെമിക്കൽ ഫെർട്ടിലൈസർ ഞാൻ കൊടുക്കുന്നത്. ഒരു ലിറ്റർ അല്ലെങ്കിൽ 1.5 ലിറ്റർ വെള്ളത്തിൽ 1 ടീസ്പൂൺ 19 19 19 അത് കലക്കിയിട്ട് ഞാനത് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്. കുറച്ച് സൂര്യപ്രകാശം ഇതിനാവശ്യമാണെന്നാൽ നേരിട്ടുള്ള നമ്മുടെ വേനൽക്കാലത്തെ പോലെ നല്ല വെയിൽ തട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇലകൾക്ക് ചെറിയൊരു കരിവാളിപ്പ് അങ്ങനെ ഒക്കെ വരാറുണ്ട്. പിന്നെ കീടങ്ങളുടെ ശല്യം വലുതായിട്ട് ഞാനങ്ങനെ കാണുന്നില്ല. മണി പ്ലാന്റ് പോലുള്ള നമ്മുടെ ഹാങ്ങിങ് പ്ലാന്റ്സിന് ഇലകളുടെ ഭംഗിയാണല്ലോ കൂടുതലായിട്ട് നമ്മളെ ആകർഷിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ചെടികൾക്ക് എപ്പോഴും നമ്മൾ ഇലകളിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ഇലകളിൽ, അത് കെമിക്കലാണെങ്കിലും ഓർഗാനിക് ആണെങ്കിലും നന്നായിട്ട് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതുപോലെ അതിൻ്റെ ചട്ടിയിലേക്കുള്ളിലും ഒഴിച്ചു കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. വലിയ കെയർ ആവശ്യമില്ലാതെ ഇൻഡോറിലും ഔട്ട്ഡോറിലും ഭംഗിയുള്ള ചെടികളായിട്ട് നമുക്ക് വളർത്താം. നമ്മുടെ ഗാർഡൻ മനോഹരമാക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് മണി പ്ലാന്റ് അല്ലെങ്കിൽ പോത്തോസ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ.